ഒരു വ്യക്തിക്കും അവിടെ പോയിട്ട് അത് മായ്ക്കണമെന്ന് പറയാൻ പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അത്യന്തം അപകടകരവും അതിന് പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയും വേണം. ക്ഷേത്രത്തിനുള്ളിൽ പാർത്ഥസാരഥിയുടെ തേരിന് മുകളിലിരിക്കുന്ന ഒരു പതാക അവിടെ സ്ഥാപിച്ചാൽ അതിനും വ്രണപ്പെടുന്നുവെങ്കിൽ അത് ആരുടെ വ്രണമായിരിക്കും? അവരുടെ വ്രണപ്പെടുന്ന വികാരങ്ങളെയൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ സംരക്ഷിച്ചേ പറ്റൂ എന്ന് സർക്കാരിന് നിർബന്ധം വന്നാൽ ആരാണ് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നത്? കുന്തിരിക്കവും മറ്റുമൊക്കെ സൂക്ഷിച്ചു വെച്ചോ എന്ന് ഈ കേരളത്തിൽ വിളിച്ചു പറഞ്ഞതൊരു കുഞ്ഞാ. ആ നാവിൻ തുമ്പിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്ന വർഗീയതയുടെ വിഷമുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച് ഇവരുടെ വോട്ടിന് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുക എന്നുള്ള മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയിലാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കും, ശാസ്താംകോട്ടയിലെ സിനിമാ പറമ്പിലെ ഒരു കൂട്ടം ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ഈ നടപടിയെടുത്തത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ ഓരോ ഭാരതീയനും അഭിമാനത്തോടുകൂടി ഉള്ളിൽ നിന്നും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന നാമം. നമ്മുടെ സൈനികർ നമുക്ക് വേണ്ടി നടത്തിയ ധീരമായ പോരാട്ട വിജയത്തിൻ്റെ പ്രതീകം ഓപ്പറേഷൻ സിന്ദൂർ. തീവ്രവാദത്തിന് എതിരെ നമ്മൾ നേടിയ വിജയത്തിൻ്റെ ഉജ്ജ്വലമായ പ്രഘോഷണം അത് നമ്മുടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ കലാപാഹ്വാനമായി മാറുന്നുവോ? അങ്ങനെ മാറ്റുവാൻ ഏതെങ്കിലും കുബുദ്ധികൾ പ്രവർത്തിച്ചോ? ശാസ്താംകോട്ടയിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടന്ന വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവത്തിലേക്കാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. അവിടെ തിരുവോണ ദിവസം അത്തപ്പൂക്കളമിട്ടപ്പോൾ അതിന് താഴെയായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചപ്പോൾ അതിനെതിരെ പോലീസ് നടപടി വന്നിരിക്കുകയാണ്. അത് കലാപാഹ്വാനമാണ് എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. എങ്ങനെ അത് കലാപാഹ്വാനമാകും? നമുക്ക് പരിശോധിക്കാം. ഈ വിഷയത്തിൽ പ്രതികരിക്കുവാൻ നമ്മോടൊപ്പം ചേരുകയാണ് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Manu Prasad. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. Manu Prasad ഇന്ന് ഒരു പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് നടയിൽ യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഇതേ വിഷയത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ നടപടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണമോ അയവോ ഏതെങ്കിലും തരത്തിൽ ലഭിക്കുന്നുണ്ടോ?
അല്ല, ഒന്ന്, വിശദീകരണങ്ങൾ കൊണ്ടോ അയവുകൾ കൊണ്ടോ പരിഹരിക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ എന്നത് കേവലമൊരു പേര് മാത്രമല്ല, അത് ഈ നാടിൻ്റെ വൈകാരികതയും ഈ നാടിൻ്റെ ആത്മാഭിമാനവുമൊക്കെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. അപ്പം അതിനോട് യുവാക്കൾക്ക് എക്കാലവും ഒരു ധീരമായ അഭിമാനബോധമൊക്കെ ഉള്ളൊരു പേരാണ്.
അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി വെക്കേണ്ട ഒന്നല്ല, പക്ഷേ അത്തരത്തിലാണ് ഇപ്പോൾ കാണുന്നതെന്നാണോ മനസ്സിലാക്കുന്നത്?
അല്ല, ഞാൻ യുവാക്കൾക്കും മനുഷ്യർക്കും അതെ അതെ തീർച്ചയായും അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ മായ്ച്ചത് അതൊരു അത്തപ്പൂ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഓണം പോലുള്ള ഈ ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇടങ്ങളിലെല്ലാം ഇത്രയും ദേശീയ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടാറുണ്ട്. നമ്മൾ രാമേശ്വരത്ത് പോയി കഴിഞ്ഞാൽ ഇന്നും നമുക്ക് കാണാം, രാമേശ്വരത്തിൻ്റെ ആ ക്ഷേത്ര ചുമരുകളിൽ അബ്ദുൽ കലാം സാറിൻ്റെ ശില്പം വച്ചിരിക്കുന്നത് കാണാം. അത് ഏതെങ്കിലും തരത്തിലൊരു ആചാരമെന്ന നിലയിലല്ല, അതൊക്കെ ഈ നാടിനോട് ചേർന്ന് നിൽക്കുന്നവരോടും ദേശാഭിമാനത്തോടും ഒക്കെ ഉള്ളൊരു ബോധമാണ്. ആ ബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓണാഘോഷത്തിന് അവരിട്ടത്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഒന്ന് പ്രതികരിക്കാനെങ്കിലും അതിനെതിരെ ഒരു ശബ്ദമുയർത്താനെങ്കിലും പോലീസുകാർ ശ്രമിച്ചല്ലോ. അത് എന്തുകൊണ്ടും കളഞ്ഞോ എന്ത് മാപ്പ് പറഞ്ഞോ തീരാവുന്ന ഒരിതല്ല. അങ്ങനെ ഒരു ബോധം വരാൻ പാടില്ല. കാക്കിയിട്ടൊരു ഉദ്യോഗസ്ഥനാണ് അവിടെ വന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് പോലും പോലീസ് ഉദ്യോഗസ്ഥരെ ആ സേനയ്ക്ക് മുഴുവൻ അപമാനമായി കഴിഞ്ഞു.
അതെ,
എന്തിൻ്റെ പേരല്ല, ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് തുടർന്ന് പറയാൻ പറ്റും. ആത്യന്തികമായി പറയാനുള്ളത്, ഒരു വ്യക്തിക്കും അവിടെ പോയിട്ട് അത് മായ്ക്കണമെന്ന് പറയാൻ പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അത്യന്തം അപകടകരവും അതിന് പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയും വേണം.
എനിക്ക് തോന്നുന്നു പോലീസുകാരുടെ മനസ്സിലേക്കും ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോൾ ദേശഭക്തി, ദേശീയത ഇവയൊക്കെ നിറഞ്ഞിട്ടുണ്ടാവണം. ആദ്യം വന്ന് അവർ പരിശോധിച്ചു, ഒരു കുഴപ്പവും കണ്ടില്ല, തിരികെ പോയി. അതിനുശേഷം രണ്ടാമത് വന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.
അല്ല, സ്വാഭാവികമായിട്ടും ശാസ്താംകോട്ടയിലെ സിനിമാ പറമ്പ് പോലുള്ള പ്രദേശങ്ങളിൽ ചില ഭീകരവാദികളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ ആ ഭീകര സ്വഭാവം കാണിക്കുന്ന ഭീകരവാദികൾക്ക് അനുഭാവപൂർണ്ണമായിട്ടുള്ള തീരുമാനമെടുക്കുക എന്നുള്ളത് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഭരണകൂടത്തിന് വരെ അത്യന്താപേക്ഷിതമാണ്. ചില വോട്ടിന് വേണ്ടി, അവരുടെ ബിസിനസ് സംരംഭങ്ങൾക്ക് വേണ്ടി, സംവിധാനങ്ങൾക്ക് വേണ്ടി അവരോട് എപ്പോഴും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് ഗവൺമെൻറ് വരെ സ്വീകരിക്കുന്നത്. പോലീസ് സേനയിൽ തന്നെ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇതിനോടൊന്നും യോജിപ്പുണ്ടായിട്ടില്ല. അങ്ങനെ മനുഷ്യ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്തവർക്കല്ലാതെ മറ്റൊരാൾക്കും ഇത്രയും അഭിമാനകരമായൊരു നിമിഷത്തെ മായ്ക്കണം എന്ന് ഇത്ര കാര്യമായി പറയാൻ പറ്റില്ല, ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില ആളുകൾക്ക് വന്നിട്ടുണ്ട്. അത് വന്നതിൻ്റെ പിന്നിൽ ഒരു പ്രഷറുണ്ട്. ആ പ്രഷർ ഈ തീവ്രവാദികളുടെ വലിയ പ്രഷറാണ്. ഓപ്പറേഷൻ സിന്ദൂർ ഭയപ്പെടുന്ന കുറച്ച് പേർ അവിടെ അങ്ങിങ്ങായി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ടൊന്നും കേരളത്തിൽ ഈ സമൂഹം അതിൽ നിന്ന് വിട്ടുപോകില്ല എന്നും യുവാക്കൾ മായ്ച്ചിട്ടില്ല, മായ്ക്കാൻ തയ്യാറായില്ല എന്നുള്ളത് കൊണ്ട് കേസെടുത്തിരിക്കുകയാണ്. അത് ഭരണകൂടത്തിൻ്റെ അറിവോടുകൂടിയാണ്
മുൻ സൈനികനുൾപ്പെടെ 27 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന കുറച്ച് പേർക്കെതിരെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു മനസ്സിൻ്റെ പ്രശ്നമാണ്. പോലീസ് സേനയിൽ പച്ച വെളിച്ചങ്ങൾക്ക് പ്രകാശം നശിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്നതാണ് ഇത്തരം സംഭവങ്ങൾ എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഭീകരവാദികളുടെ മുന്നിൽ മുട്ടുമടക്കി അവർക്ക് മുന്നിൽ താരാട്ടുപാട്ടുപാടി കിടന്നുറങ്ങാമെന്ന് അവർ വിചാരിക്കുന്നുണ്ട്. അത് ഈ നാടിന് അപകടമാണ്. നാടിന് അപകടമായതുകൊണ്ട് തന്നെ ഈ പൊതുസമൂഹം അതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പോലീസ് 27 പേർക്കെതിരെ കേസെടുത്തു. ഒരു സൈനികൻ അതിലുണ്ട്, ഉൾപ്പെട്ട 2 സൈനികർ. അവരെ സംബന്ധിച്ച് അവർ ഓണത്തിന് ലീവിൽ വന്നു. ലീവിന് വരുമ്പോഴും ഈ നാടിന് കാവലിരിക്കുന്ന ആളാണ്.
അതെ, ഇപ്പോഴും സൈന്യത്തിലുള്ള ആളാണ്.
അതേപോലെ സൈനികരായിട്ടുള്ള ആളുകൾക്ക് ഈ നാട്ടിലുള്ള ആളുകൾക്കെതിരെയൊക്കെ കേസെടുത്തു. അവരെ സംബന്ധിച്ച് അവരെ മനസ്സിലെന്താണ്? അവരുടെ ജീവിതം അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ കാവൽ നിൽക്കുന്നതിന് വേണ്ടി. അവർ നാട്ടിൽ വരുമ്പോഴും ഓണം എന്ന് പറഞ്ഞാലും അവരുടെ മനസ്സിൽ നാടും നാടിനോടുള്ള വൈകാരികതയും ഒക്കെയാണ്. അവരോട് ചേർന്ന് നിൽക്കുന്ന ഭാരതത്തിൻ്റെ മുഴുവൻ സമൂഹത്തിലെ യുവാക്കൾക്കും യുവതികൾക്കും പൊതുസമൂഹത്തിനൊക്കെ അങ്ങനെയാണ്.
അഭിനന്ദിക്കേണ്ട ഒന്നിനെ സ്വീകരിക്കേണ്ടതും പ്രചരിപ്പിക്കേണ്ടതുമായിട്ട് മാതൃകയാക്കേണ്ടതുമായിട്ടുള്ള ഒന്നിനെ അപമാനിച്ച് ഇങ്ങനെ കൊണ്ടുപോയതിൻ്റെ പിന്നിൽ ശക്തമായൊരു കൈകളുണ്ട് എന്നുള്ളതിലൊരു സംശയം വേണ്ട.
ആരുടെ കൈകളായിരിക്കാം അത്?
ഉറപ്പായിട്ടും നമ്മൾ പറയുന്നു, ചില ഭീകരവാദി, ജമാഅത്ത് ഇസ്ലാമി പോലുള്ള, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള, SDPI പോലുള്ള ആളുകളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സർക്കാരിൻ്റെ തന്നെ ചില ആളുകളുണ്ടെന്നുള്ളതിൽ ഒരു സംശയമില്ല. പോലീസ് അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ചെയ്യില്ല, അത് നമുക്ക് ഉറപ്പിക്കാം. ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ എടുക്കാൻ പറ്റുന്നൊരു തീരുമാനമല്ല അവിടെ എടുക്കാൻ ശ്രമിച്ചത്. ഇപ്പോഴും കേസ് നിലനിൽക്കുന്നു. അങ്ങനെ ഒന്നല്ലെങ്കിൽ അത് മായ്ക്കാം.
കലാപശ്രമത്തിനടക്കം കേസെടുത്തിരിക്കുകയാണ്.
അതെ, എന്ത് കലാപമാണ്? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചാൽ ആരുടെയെങ്കിലും വികാരം വ്രണപ്പെടുമെങ്കിൽ ആ വ്രണപ്പെടുന്ന വികാരം രാജ്യത്തിന് ഗുണകരമല്ല എന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഓപ്പറേഷൻ സിന്ദൂർ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? ഓപ്പറേഷൻ സിന്ദൂർ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റേതാണോ? ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റേതാണോ? ഓപ്പറേഷൻ സിന്ദൂർ ഭാരതീയതിൻ്റെയാണ്, അഭിമാനമുയർത്തിയതാണ്.
അതെ, ഭാരതീയൻ പല മതസ്ഥർ ഒരുമിച്ച് ചേർന്നാണ് ഇന്ത്യൻ സേന ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാവരും
ആ ഇന്ത്യൻ സേനയാണ്
സ്വാഭാവികമായിട്ടും ഓപ്പറേഷൻ സിന്ദൂർ നടക്കാനുള്ള കാരണം എന്താണ്? ഇന്ത്യയിലേക്ക് കടന്നു വന്ന് മതം പറഞ്ഞ് ആളുകളെ കൊന്ന് അമ്മമാരുടെയും സഹോദരിമാരുടെയും സിന്ദൂരം മായ്ച്ച് ഭീകരവാദികൾക്കെതിരെ ഈ രാജ്യം ഒന്നടങ്കം പ്രതിരോധിക്കണം, പ്രതിഷേധിക്കണം, അവർക്കെതിരെ മറുപടി കൊടുക്കണം എന്ന് ഉയർന്നു വന്ന വികാരത്തിൻ്റെ പ്രതിഫലനമായിരുന്നു. അതിൽ നമുക്ക് ഒരു മതത്തെയും നമുക്ക് കാണാൻ പറ്റില്ല. മുസ്ലിമായിട്ടുള്ളവർ, ക്രിസ്ത്യാനിയായിട്ടുള്ളവർ, ഹിന്ദു ആയിട്ടുള്ളവർ, മതമില്ലാത്തവർ, ജൈനർ, ബുദ്ധർ, ഭാഷ വ്യത്യാസം തന്നെ, വേഷം ഭൂഷം ദേശമൊക്കെ വ്യത്യാസമായിട്ട് ഈ ഭാരതത്തിൽ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടായ ഒരു വികാരത്തിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ ഭരണകൂടം, സൈന്യമൊക്കെ ആത്മവിശ്വാസത്തോട് കാണിച്ചത്. അത് ഇടുമ്പോൾ ആരുടെയെങ്കിലും വികാരം വ്രണപ്പെടുന്നുവെങ്കിൽ അവരുടെ വികാരം പാകിസ്ഥാനോടൊപ്പവും ഭീകരവാദികൾക്കൊപ്പവുമാണ്. അങ്ങനെ വ്രണപ്പെടുന്നവൻ്റെ വികാരം വ്രണപ്പെടണം, അങ്ങനെ വികാരം പ്രകടിപ്പിക്കുന്നവനെതിരെ കേസെടുക്കണം. അതാണ് ഒരു ഭരണകൂടം കാണിക്കേണ്ടിയിരുന്നത്. പക്ഷേ അവരുടെ വികാരം വ്രണപ്പെടുമെന്ന് പറഞ്ഞാൽ കലാപാഹ്വാനത്തിന് കേസെടുത്തിട്ട് എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയാൽ കലാപം ഉണ്ടാകുന്നത്? അതാരാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അപ്പോൾ സർക്കാർ സമ്മതിക്കുകയാണ്, ഈ നാട്ടിൽ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതിനെതിരായിട്ട് ഒരു ചെറിയ വിഭാഗമുണ്ട്, അവരുടെ വ്രണപ്പെടും, അത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് ഞങ്ങൾ LDF സർക്കാർ, പിണറായി വിജയൻ സർക്കാർ എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഈ നാടിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം സംഘടനകൾ തീരുമാനിക്കുന്നു. യുവമോർച്ച അതിൻ്റെ ഭാഗമാകുന്നു യുവാക്കളോടൊപ്പം.
ഇതിപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, കാവിക്കൊടി വെച്ചു ഈ അത്തത്തിൽ എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ 50 മീറ്റർ അകലെയായി ഛത്രപതി ശിവജിയുടെ ഫ്ലക്സ്, ചിത്രം പതിച്ച ഫ്ലക്സ് വെച്ചിട്ടും ഉണ്ട്. അപ്പോൾ ഇത് പ്രകോപനപരം എന്നാണ് ഇപ്പോൾ പറയുന്നത്.
അതിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ആദ്യമേ പറഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ മായ്ക്കണമെന്നുള്ളതാണ്. ദൃശ്യങ്ങളും വിഷ്വലും എല്ലാം നമ്മുടെ മുന്നിൽ സത്യസന്ധമായിട്ടുണ്ട്.
രണ്ട്, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഇവർ വിചാരിച്ചതുപോലുള്ളൊരു ഇത് കിട്ടിയില്ല. അതായത് അവർ ഈ മുസ്ലിം സഹോദരന്മാരിൽ തന്നെ ദേശത്തെ ഇഷ്ടപ്പെടുന്നവരാണ് നല്ലൊരു ശതമാനം. അവർ പോലും ഇവരെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ട്. ഒന്നോ രണ്ടോ തീവ്രവാദികളും ഭീകരവാദികളും പറയുന്നത് കേട്ട് നിങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ അവർ ചെയ്ത ധീരമായ നടപടിയല്ലേ എന്നൊരു പൊതു അഭിപ്രായം മൊത്തത്തിൽ രൂപപ്പെട്ട് വരുന്നുണ്ട്. ആ രൂപപ്പെട്ട് വരുന്ന CPM-നുള്ളിലെ ഹിന്ദു സഹോദരന്മാരുണ്ട്, ആ CPM-ന് ജയ് വിളിക്കുന്ന ആ നാട്ടിലുള്ള ആളുകളുണ്ട്, മറ്റു പ്രദേശത്തിലുള്ള ആളുകളുണ്ട്. അവരുടെ എല്ലാം മനസ്സിൽ എപ്പോഴും ഒരു ഭീകരവാദികൾക്ക് മുട്ടുമടക്കി കൊടുക്കുന്ന, അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോകുന്ന ഒരു ഗവൺമെൻറ്റായി ഞങ്ങളുടെ ഗവൺമെൻറ് മാറുന്നു എന്ന ആശങ്കയുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ അതിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ അവർ പറഞ്ഞൊരു കാര്യമാണിത്. അതിലൊരു പ്രശ്നമെന്ന് പറയാനുള്ളത്, പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടന്ന ഒരു ഓണാഘോഷത്തിലെ അത്തപ്പൂ മത്സരമാണ്. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഓണാഘോഷം നടത്തുമ്പോൾ അവിടെ ഇടുന്ന അത്തപ്പൂവിൽ ഒരു കാവിക്കൊടിയുടെ രൂപത്തിലുള്ള ഒരു പൂക്കൾ കൊണ്ടിട്ടു എന്നുള്ളതാണ്. പാർത്ഥസാരഥിയുടെ അവിടുത്തെ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, അവിടെ ഒരു ആർച്ചുണ്ട്, ക്ഷേത്രത്തിൻ്റെ ആർച്ചുണ്ട്, അതിന് മുകളിൽ പാർത്ഥസാരഥിയുടെ ഒരു രഥം ഉണ്ട്, പാർത്ഥസാരഥി എന്നുള്ള സങ്കല്പത്തിൽ. അതിന് മുകളിലൊരു കൊടിയുണ്ട്, അത് കാവിക്കൊടിയാണ്. ഇനിയിപ്പോൾ ഇവരെല്ലാവരും കൂടെ തിട്ടൂര് ഇറക്കിയിട്ട് അത് പച്ചക്കൊടിയാക്കിയാൽ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? അത് ക്ഷേത്രത്തിൻ്റെ ആചാരവും ക്ഷേത്രത്തിൻ്റെ ആളുകളും ഒക്കെ തീരുമാനിച്ച പ്രകാരം ഇട്ടതാണ്. ക്ഷേത്രത്തിനുള്ളിൽ പാർത്ഥസാരഥിയുടെ തേരിന് മുകളിലിരിക്കുന്ന ഒരു പതാക അവിടെ സ്ഥാപിച്ചാൽ അതിനും വ്രണപ്പെടുന്നുവെങ്കിൽ അത് ആരുടെ വ്രണമായിരിക്കും? അവരുടെ വ്രണപ്പെടുന്ന വികാരങ്ങളെയൊക്കെ ക്ഷേത്രത്തിനുള്ളിൽ സംരക്ഷിച്ചേ പറ്റൂ എന്ന് സർക്കാരിന് നിർബന്ധം വന്നാൽ ആരാണ് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നത്? ഛത്രപതി ശിവജിയുടെ ഫോട്ടോ കുറച്ച് ദൂരെ ഇരിക്കുന്നത് കണ്ടു. ഛത്രപതി ശിവജിയുടെ ഫോട്ടോ ഇരുന്നാൽ ഉണ്ടാകുന്ന വ്രണപ്പെടുന്ന വികാരം എന്താണ്? ബിൻലാദൻ്റെ ഫോട്ടോ ഇരുന്നാലോ, ഹമാസ് ഭീകരവാദിയുടെ ഫോട്ടോ ഇരുന്നാലോ, ഈ നാടിനെ തകർക്കാൻ നിന്ന അഫ്സൽ ഗുരുവിൻ്റെ ഫോട്ടോ ഇരുന്നാലോ, എണ്ണി എണ്ണി പറഞ്ഞാൽ ഒടുങ്ങാത്തത്ര ഫോട്ടോകൾ വച്ച് ആദരിക്കുമ്പോഴൊന്നും ഇവർക്ക് വ്രണപ്പെടുന്നില്ല. ഈ നാട്ടിന് വേണ്ടി ജീവിച്ചവർ, നാടിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നവർ, ഈ നാട്ടിൻ്റെ പാരമ്പര്യമായി നോക്കിക്കഴിഞ്ഞാൽ കടന്നു വന്ന വൈദേശിക ആക്രമണകാരികൾക്കെതിരെ പൊരുതിയവർ, അവരുടെയൊക്കെ ഫോട്ടോ ഇരുന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചിരിക്കുന്ന കണ്ടാൽ പാർത്ഥസാരഥിയുടെ രഥത്തിന് മുകളിലിരിക്കുന്ന ഒരു പതാക ക്ഷേത്രത്തിനുള്ളിൽ, അത് മറ്റെവിടെയെങ്കിലും വെച്ചാൽ പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ, ആ ക്ഷേത്രത്തിനുള്ളിൽ അവരൊരു പതാകയായിട്ട് വെച്ചാലൊക്കെ വ്രണപ്പെടുന്നുവെങ്കിൽ വ്രണപ്പെടുന്നവരുടെ മനസ്സ് രാജ്യത്തിന് അപകടമാണ്. അവരോട് ചേർന്ന് നിൽക്കുകയല്ല, നിങ്ങളുടെ മനസ്സ് വ്രണപ്പെട്ടാൽ മാറി നിൽക്കടാ, ഈ നാട് നാടിനോടൊപ്പം ചേർന്ന് പോകുമെന്ന് പറയാനുള്ള തൻ്റെ ഇടമാണ് കാണിക്കേണ്ടത്. അത് കാണിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ മനസ്സ് വ്രണപ്പെടും. എന്തുകൊണ്ട്? ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് വ്രണപ്പെടുന്നു, പാർത്ഥസാരഥി ക്ഷേത്രത്തിനുള്ളിൽ പാർത്ഥസാരഥിയുടെ പാർത്ഥൻ നയിക്കുന്ന രഥത്തിന് മുകളിലുള്ള പതാക വെച്ചതുകൊണ്ട് വ്രണപ്പെടുന്നു, ശിവാജിയുടെ പടം ദൂരെ എങ്ങോ ഇരിക്കുന്നത് കൊണ്ട് വ്രണപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് കലാപാഹ്വാനത്തിന് കേസെടുത്തു എന്നുള്ളതാണ്. ഇതെല്ലാം അവർ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പല കാര്യങ്ങളും കൊണ്ടുവരുന്നതാണ്.
അവർ മറ്റു പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതായത് എന്താണ്, മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരുടെ ചിത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വികാരം വ്രണപ്പെടില്ലേ? അതായത് യുവമോർച്ചയുടെയും മറ്റും BJPയുടെയും മറ്റും വികാരം വ്രണപ്പെടില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം, ഛത്രപതി ശിവാജി BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, മുൻ ദേശീയ അധ്യക്ഷനുമല്ലല്ലോ. DYFIയുടെ നേതൃത്വത്തിൽ തന്നെ എത്ര ഫ്ലെക്സുകൾ എനിക്ക് ശിവാജിയുടെ പേരിൽ അവരടിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. മുംബൈയിലൊക്കെ, മഹാരാഷ്ട്രയിലൊക്കെ ഒരുപാട് ഫ്ലെക്സുകൾ അവിടെയുള്ള എല്ലാവരും വയ്ക്കുന്നതാണ്, ഈ പ്രദേശത്ത് ഇതിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വയ്ക്കുന്നതാണ്. ഇനി ഞാൻ ചോദിച്ചോളട്ടെ, ക്ഷേത്രത്തിനുള്ളിൽ നമ്മുടെ ഈ ഭഗവതി ക്ഷേത്രങ്ങളുണ്ട്, അവിടെ ചുവന്ന പട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഞങ്ങൾ പോയിട്ട് പറയുകയാണ് ചുവപ്പാണ് ഭഗവതിക്ക് ഇരിക്കുന്നത്, അതുകൊണ്ട് അത് എത്രയും മാറ്റി കാവ്യാക്കണമെന്ന് പറഞ്ഞ കേസ് വ്രണപ്പെടുന്നു എന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ ഓരോ ഭാരതീയൻ്റെയും അഭിമാനമാണ്. എന്നിട്ട് പോലും ഇവിടെ ഇതിനെ ഒരു വിഷയമാക്കി, ഒരു പ്രശ്നമാക്കി എങ്കിൽ എന്തുകൊണ്ടായിരിക്കാം? അത്ര മണ്ടന്മാരാണോ ഇതിന് മുന്നിൽ പ്രവർത്തിച്ചതെന്നുള്ളതാണ് സാധാരണക്കാർ ചോദിക്കുന്നത്.
അത് നമ്മൾ കാണുന്നതിനപ്പുറത്തൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ കൂടി ഇതിനുണ്ട്. നമ്മളത് അഡ്രസ്സ് ചെയ്യാതെ പോകുന്നത് ശരിയല്ല. ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ മുന്നിലെ ഏറ്റവും അവസാനം നിൽക്കുന്ന ഒരു ഉദാഹരണമാണ്. പക്ഷേ ഈ നാട്ടിൽ മുസ്ലിം ഇരവാദം ഉയർത്തിക്കൊണ്ടുവരിക എന്നൊരു പ്രചരണവും മുസ്ലിം വോട്ട് ബാങ്ക് സൃഷ്ടിക്കുക എന്നുള്ളൊരു കരുതലോടുകൂടിയുള്ളൊരു പ്രവർത്തനവും ഇരു മുന്നണികളും നടത്താറുണ്ട്, UDF LDF. ആ മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മുസ്ലിങ്ങൾക്കെതിരാണ് ഒരു വിഭാഗമെന്ന് വരുത്തി തീർക്കുക, ഒരു ശത്രുവിനെ സൃഷ്ടിക്കുക എന്നുള്ളത് ഒന്ന്. രണ്ട്, അത് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ? അപ്പുറത്ത് നിന്നൊരു ചില ആളുകളെ പ്രീണിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രീണിപ്പിക്കണമെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളിൽ ഒന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ അവർ പറഞ്ഞു. അപ്പോൾ ഒരു അന്തരീക്ഷം രൂപപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ നിൽക്കുന്നവരാണെന്ന് പറയും, എന്നാൽ തൊടാതെ നിൽക്കുകയും ചെയ്യും. ഇതവിടെ മാത്രമല്ലല്ലോ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ദേശഭക്തി ഗാനങ്ങൾ പാടാൻ തീരുമാനിച്ചു. കുട്ടികൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് കുറേ ദേശഭക്തി ഗാനങ്ങൾ സെലക്ട് ചെയ്തു. അതിലൊന്ന് RSSൻ്റെ സംഘത്തിൻ്റെ ശാഖകളിൽ പാടുന്ന ഗീതമായി പോയി എന്നുള്ളത് കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി കൊണ്ട് ചാടി എന്ന് പറയുകയാണ്. ആ തട്ടമിട്ട മുസ്ലിം സഹോദരങ്ങളായ കുട്ടികൾ, സഹോദരിമാരാണത് പാടുന്നത്. ആരും പോയി നിർബന്ധിച്ച് പാടുകയല്ല. ഒരു ദേശഭക്തി ഗാനം പാടണമെന്ന് തീരുമാനിക്കുമ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ഇൻകിലോബ് സിന്ദാബ് വരാത്തത് ഞങ്ങളുടെ തെറ്റല്ല. അവർക്ക് ദേശഭക്തി ഗാനത്തോട് ചേർന്ന് നിൽക്കുന്ന, നാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഗീതം സെലക്ട് ചെയ്ത് അവർ പാടുന്നു. ആ പാട്ടിൽ എന്തെങ്കിലും വരികളിൽ പ്രശ്നമുണ്ടോ? ശ്രീനാരായണ ഗുരുദേവനെയും അതുപോലെ തന്നെ നാടിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താക്കളെയും ഒക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വരികൾ നിറഞ്ഞു നിൽക്കുന്ന ആ ഗീതം അവർ പാടുകയാണ്. അപ്പോൾ അതിലേതൊരു കുറ്റവും കാണാനില്ല. അപ്പോൾ ഉടനെ തന്നെ ഒരു സാധനം പ്രൊപ്പഗണ്ട, RSS ഗീതം പാടാൻ ശ്രമിച്ചു, സ്കൂളിനെതിരെ നടപടിയെടുക്കണമെന്നാണ്. അതോടൊപ്പം തന്നെ പാലസ്തീനോ ഇസ്രായേലിനോ എതിരല്ല നമ്മുടെ രാജ്യം. നാടിൻ്റെ പലപ്പോഴും പ്രധാനമന്ത്രി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹമാസിനെതിരാണ്, അത് ഭീകരവാദ പ്രവർത്തനമാണ് നടത്തുന്നത്, അതിനോട് യോജിക്കാൻ പറ്റില്ല. പാലസ്തീൻ സ്നേഹം പറയും, ഹമാസിനെ വെള്ളപൂശാൻ. അത് കണ്ണൂരിൽ കണ്ടു, അതേ ക്ഷേത്ര മൈതാനിയിൽ. അപ്പോൾ നമ്മൾ തുടർച്ചയായി നോക്കണം പല പല കാര്യങ്ങളിൽ കൃത്യമായി.
പക്ഷേ അവിടെ മാടായിപ്പാറയിൽ ഈ പ്രകടനം നടത്തിയവർ സ്ത്രീകളും കുട്ടികളും മാത്രമാണ് എന്നാണ് പറയുന്നത്. കുറേ സ്ത്രീകൾ ഉണ്ടായിരുന്നു, അത് ചിത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ വളരെ സമാധാനപരമായി ഒരു പിക്നിക്ക് പോലെ വന്നിട്ട് ഒത്തുകൂടി സംസാരിച്ചു എന്നാണ് പറയുന്നത്.
ഇതിലെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. പിക്നിക് പോലെ ഒക്കെ അവർ യാദൃശ്ചികമായ ഒരു കൂട്ടം ആൾക്കാർ പെട്ടെന്ന് വന്നിട്ട് ഹമാസിനെ ജയ് വിളിക്കുന്നു, ഹമാസിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. ആ ക്ഷേത്ര മൈതാനത്ത് അങ്ങനെ വരാനുള്ള കാരണം ഒന്ന്, രണ്ട്, ഈ കൊന്തിരിക്കവും മറ്റുമൊക്കെ സൂക്ഷിച്ചു വെച്ചോ എന്ന് ഈ കേരളത്തിൽ വിളിച്ചു പറഞ്ഞതൊരു കുഞ്ഞാ. ആ നാവിൻ തുമ്പിലേക്ക് അത് എത്തിച്ചു കൊടുക്കുന്ന വർഗീയതയുടെ വിഷമുണ്ട്. ഈ നാട്ടിൽ വിളിച്ചു പറഞ്ഞ കുഞ്ഞാണ്, കുഞ്ഞ് യാദൃശ്ചികമായി വിളിച്ചതായിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റും. അത് കേരളത്തിലുണ്ടാക്കിയ വിവാദം എന്തൊക്കെയാണ്? അതിനുശേഷം കേരളത്തിൽ നടന്ന കൊലപാതകങ്ങൾ നമ്മളെടുത്താൽ മനസ്സിലാക്കാൻ സാധിക്കും. മനഃപൂർവ്വം ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ വലിയ അന്തരീക്ഷ പ്രശ്നമൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം, ഒരു പ്രശ്നം ഉണ്ടാക്കണം, നാട്ടിലൊരു വിഭാഗീയത ഉണ്ടാക്കണം, സമാധാനപൂർണ്ണമായി പോകുന്ന അന്തരീക്ഷത്തെ ഇല്ലാതാക്കണം, അതിലൂടെ ഒരു ഇരവാദം ഉണ്ടാക്കണം, മുസ്ലിം വോട്ടുകളെ ഒന്ന് സംഘടിപ്പിച്ച് ആ ഭാഗങ്ങളെ വീണ്ടും ഒരു പക്ഷത്ത് കയറ്റി നിർത്തി വോട്ട് ബാങ്കായിട്ട് കൺവെർട്ട് ചെയ്യപ്പെടണം. അതിന് ചില ഭീകരവാദികൾക്ക് വേണ്ടി അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അതിനുവേണ്ടി ചെയ്തു കൊടുക്കാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ചെയ്യുക. എലക്ഷൻ ഇങ്ങ് അടുക്കുമ്പോൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ്. എലക്ഷൻ ഇങ്ങ് അടുക്കും, വരും, പോകും. നാട് നിലനിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ നാടിൻ്റെ വികാരങ്ങളെ ഉണർത്തുന്നതിന് വേണ്ടി ന്യായമായി പറയും, ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ഞങ്ങൾ കേസെടുക്കാൻ തീരുമാനിച്ചു, ഞങ്ങൾ പ്രതിഷേധിക്കും, നിങ്ങൾ പറയും. അതിനിടയിൽ 5 കാര്യങ്ങൾ കുത്തിക്കയറ്റാൻ ശ്രമിക്കും. ഉടനെ തന്നെ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി മറ്റു സ്ഥലത്ത് മറ്റൊരാളെ വിടും. ഇപ്പുറത്തെ അയ്യപ്പ സംഗമം നടത്തി മറ്റൊരു പ്രൊപ്പഗാൻഡ ഉണ്ടാക്കും. അപ്പം നാടിന് എലക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നാടിൻ്റെ സമാധാനത്തെ, ഐക്യത്തെ എല്ലാം ഇല്ലാതാക്കുന്ന ഒരു പ്രവർത്തനമാണ് നാട്ടിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ സർക്കാരിനെ വിഴുങ്ങിയിരിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ടാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുതൽ നമ്മളത് കണ്ടതാണ്. ചെറിയ ചെറിയ വോട്ടുകൾക്കാണ് പല സ്ഥലങ്ങളിലും വ്യത്യാസമെന്നാണ് ഇവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച് ഇവരുടെ വോട്ടിന് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുക എന്നുള്ള മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയിലാണ് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്, നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാക്കും, ശാസ്താംകോട്ടയിലെ സിനിമാ പറമ്പിലെ ഒരു കൂട്ടം ഭീകരവാദികൾക്ക് വേണ്ടിയാണ് ഈ നടപടിയെടുത്തത്. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം.
അല്ല, ഇത് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തെ പ്രവർത്തകർ പറയുക, ഇതിപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വികാരം വ്രണപ്പെടുത്തുന്നു, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികാരം വ്രണപ്പെടുത്തുന്നു, ഹൈന്ദവരുടെ വികാരം വ്രണപ്പെടുത്തുന്നു എന്ന പരാതി ഉയരുന്നു എങ്കിൽ അയ്യപ്പ സംഗമത്തിനെതിരെ എന്തിന് രംഗത്ത് വരുന്നു എന്നുള്ളതാണ്, പ്രതിഷേധം ഉയർത്തുന്നത് എന്തിനെന്നാണ് ചോദിക്കുന്നത്.
അയ്യപ്പ സംഗമത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമല്ല, അത് ഉയർത്തുന്ന മുദ്രാവാക്യത്തിന്റെ ആവശ്യങ്ങളോടുള്ള പ്രതിഷേധമാണ്. അയ്യപ്പ സംഗമത്തോട് നമുക്ക് പ്രതിഷേധിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അത് മുന്നോട്ട് വയ്ക്കുന്നത് ഒരു സാമ്പത്തികമായിട്ടുള്ള ചില സ്വരൂപണമാണ്, ഭക്തരെ വേർതിരിക്കുന്നതാണ്. BJPയുടെ ഒരു പ്രതിഷേധം എന്ന നിലയിലെന്ന് മാത്രമല്ല, അത് പൊതുസമൂഹത്തിൽ അങ്ങനെ ഒരു പ്രൊപ്പഗാൻഡ കൊണ്ടുവരുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ ഉദ്ദേശമുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളും അതിൻ്റെ ചില കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഞങ്ങളെ മുഴുവൻ വർഗീയവാദികളാണ് എന്ന് മുദ്ര കുത്തുന്നതിന് വേണ്ടി അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒന്നല്ലേ ശബരിമല പ്രക്ഷോഭം. ശബരിമല പ്രക്ഷോഭത്തിൽ സ്ത്രീകൾ അനാചാരമായി അവിടുത്തെ ആചാരത്തിന് നിരീക്ഷിതമായി ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ട് ഞങ്ങൾ പിന്തിരിപ്പന്മാരായി, നമ്മൾ പുരോഗമനത്തെ എതിർക്കുന്നവരായി. അന്ന് AVPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളാണ് ഞാൻ, ആ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അന്ന് യുവാക്കളുടെ ഞങ്ങൾ നേരിട്ട് ക്യാമ്പസുകളിൽ അഡ്രസ്സ് ചെയ്തതാണ്. അന്ന് ഞങ്ങൾ പറഞ്ഞു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ ഒരു വനിത വന്നിട്ടില്ല. അന്നേ ദിവസം കേരളത്തിൽ ഫയർഫോഴ്സിനുള്ളിൽ ഒരു വനിതയെ റിക്രൂട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായ കാരണങ്ങൾ വനിതകൾ എത്തിപ്പെടാത്ത ധാരാളം സ്ഥലങ്ങളുണ്ടെന്ന്. പക്ഷെ അതൊന്നും പ്രൊപ്പഗൻഡ ചെയ്ത് ശബരിമലയിൽ തന്നെ കൊണ്ട് കയറ്റണമെന്ന് പറയുന്നത് മറ്റൊരു ഉദ്ദേശമാണ്. സ്ത്രീകൾ അവിടെ പോകാത്തത് കൊണ്ട് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും നിഷേധിക്കപ്പെടുന്നില്ല.
എനിക്കൊന്ന് ഇപ്പോൾ ഫയർഫോഴ്സിൽ വനിതകൾ വന്നിട്ടുണ്ട്.
ഇപ്പം വന്നു, അതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. അത് അന്നില്ലാന്ന് ഞാൻ എടുത്തു പറഞ്ഞു.
അന്നില്ലായിരുന്നു അല്ലേ?
അത് കൃത്യമായി ഞാൻ മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞത്.
അതെ അതെ.
അന്നേ ദിവസം നോക്കുന്ന സമയത്ത് ഫയർഫോഴ്സിലൊരു വനിതാ റിക്രൂട്ട്മെൻറ്റ് ഉണ്ടായിരുന്നില്ല, ഞങ്ങളത് കൃത്യമായി പറയുന്നുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ വിമർശനം ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇത് ചെയ്തത്.
അതെ അതെ. അപ്പോൾ വനിതകൾ എത്തിപ്പെടേണ്ടതായിട്ടുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടാതെ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ വനിതകൾക്കെതിരായിരുന്നില്ല, അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിരുന്നു. അന്ന് ഞങ്ങളെ മുദ്ര കുത്തിയത് ഞങ്ങളിത് പറയുന്നത് അന്ധവിശ്വാസികളാണ്, ഇതിനെ എതിർക്കുന്നവരാണ്, ഞങ്ങൾ പിന്തിരിപ്പന്മാരാണ്. അന്ന് നിരവധി പേര് കേട്ടതാണ്. ഇന്ന് അതേ സർക്കാർ ഒരു വിശ്വാസ സമരം നടത്തുന്നു. എങ്ങനെ വിശ്വസിക്കും? വിശ്വാസികളെ പറ്റിക്കാനല്ലാന്ന്. വിശ്വാസികളെ തരംതിരിക്കുക. അയ്യപ്പൻ്റെ വിശ്വാസി അന്ന് അവർ പറഞ്ഞ എങ്ങനെയാണ്, നിങ്ങളെങ്ങനെ വിശ്വാസി, ഇത് വിശ്വാസി, ഇത് അവിശ്വാസി എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കും എന്നുള്ളതാണ്. അത് അവിടെ നിലനിൽക്കുന്ന ഒരു വിശ്വാസത്തെ വിശ്വസിക്കുന്നത് ആരാണോ അവരാണ് വിശ്വാസി, അവിടെ നിലനിൽക്കാത്തതിനെ എതിർക്കുന്ന ആരാണോ അവരാ വിശ്വാസിയാണ് എന്നുള്ളത് കോമൺ ആയിട്ട് പറഞ്ഞു. പക്ഷേ ഇന്ന് ഇവർ പറയാ ഇത് ഇന്ന ഇന്ന ആൾക്കാർ വിശ്വാസി, അവർ ക്രൈറ്റീരിയ കൊടുത്തു. ദുബായിൽ നിന്ന്, ഖത്തറിൽ നിന്ന്, UK നിന്ന്, പിന്നെ ഇവിടെ നിന്നൊരു 5 പേര്, തമിഴ്നാട്ടിൽ നിന്ന് 10 പേര്, അവർ സെലക്ട് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. എങ്ങനെയാണ് അയ്യപ്പന്മാരെ വിശ്വാസികളെ അവരെങ്ങനെ സെലക്ട് ചെയ്യുക? രണ്ട്, അവരാരെ കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ ആദ്യം തീരുമാനിച്ചത്? സ്റ്റാലിനെ കൊണ്ടാണ്. എന്താ സ്റ്റാലിൻ അയ്യപ്പ സംഗമത്തിലെ പ്രസക്തി? സ്റ്റാലിൻ അയ്യപ്പ സംഗമമായിട്ട് പ്രസക്തിയുള്ള ഒരേ ഒരു പ്രസക്തി ഇത് തകരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളത് മാത്രമാണ് തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇത് അടഞ്ഞ് വച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചല്ല, തുറന്നു പറഞ്ഞിട്ടുള്ള സമ്പ്രദായങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ അവർ ഗൂഢമായ ഒരുപാട് ലക്ഷ്യങ്ങൾ അതിനകത്തുണ്ട്. ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുക എന്നുള്ളത് പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം, അതിൽ ഞങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്തമുണ്ട്. അത് മാത്രമല്ല, ഈ ശബരിമല എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ സംസ്കാരവും പൈതൃകമൊക്കെ ഉൾക്കൊള്ളുന്ന ലോകത്തിന് മുമ്പിൽ അഭിമാനകരമായി പറയാൻ പറ്റുന്ന ഒന്നാണ്. ആ ശബരിമലയെ തകർക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം അതിനുവേണ്ടി എതിർത്തൊരു പാരമ്പര്യമുള്ളവരാണ് ഞങ്ങൾ. തകർക്കാൻ ശ്രമിച്ചവരോടൊപ്പമല്ല. പലരും ചോദിച്ചല്ലോ, ബിന്ദു അമ്മണി, രഹന ഫാത്തിമ, ഇവരെയൊക്കെ വിളിക്കട്ടെ ഇവരങ്ങനെ പറഞ്ഞാൽ? അവരിന്ന് വിശ്വാസി അല്ല എന്നവർക്ക് തോന്നുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ പിന്തിരിപ്പന്മാരാണെന്നും ഞങ്ങളുടെ പ്രസ്ഥാനത്തിലെ അന്ന് സമരം നയിച്ചവർ നിരവധി കേസുകളിൽ പ്രതിയായതിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് സമൂഹം അതിനെ ചോദ്യം ചെയ്യുന്നു എന്നവർക്ക് മനസ്സിലായിട്ടാണ്. ഇന്ന് നിരവധി ആളുകൾ ആ കേസിൽ പ്രതിയാണ്. ആദ്യം സർക്കാർ ചെയ്യേണ്ടത് എന്താണ്? അയ്യപ്പ ഞങ്ങൾ തകർക്കാൻ ശ്രമിച്ചൊരു വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ച ധാരാളം ആളുകൾ കേസിൽ പ്രതിയാണ്. ആ കേസുകളെല്ലാം ഞങ്ങൾ അമ്മമാരുണ്ട്, ശരണം മന്ത്രങ്ങളുമായി ഇറങ്ങി വന്ന അമ്മമാർ, ആയിരക്കണക്കിന് അമ്മമാർ ഇന്ന് കേസുകളിൽ പ്രതിയാണ്.
അതെ,
നമുക്കറിയാവുന്ന നിരവധി നേതൃത്വം ഈ കേസുകളിൽ, നിരവധി കേസ്, ഒന്നും രണ്ട് കേസൊന്നുമല്ല എടുത്തിരിക്കുന്നത്, കേസുകളിലെല്ലാം പ്രതിയാണ്. നിരവധി ലക്ഷക്കണക്കിന് രൂപയാണ് കോടതികളിൽ ഞങ്ങൾക്ക് ഇവരെടുത്ത ചില സെഷനുകളുടെയും വകുപ്പുകളുടെയും ഭാഗമായിട്ട് കെട്ടിവെക്കേണ്ടി വന്നത്. ഇന്നും അതൊക്കെ നടക്കുമ്പോൾ അതിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാതെ, ഒരു കേസ് പോലും പിൻവലിക്കാതെ അതേ തീരുമാനത്തിന് വേണ്ടി എടുത്ത അതേ തീരുമാനം ഇന്ന് അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഗുണകരമായി നടപ്പിലാക്കുന്ന ഞങ്ങൾ കുറേ കേസ് പറഞ്ഞു നല്ലൊരു കാര്യത്തിന് അവർ, അതുമല്ല, അതിൻ്റെ പിറകിലും അവർ ചില സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, അയ്യപ്പ ഭക്തന്മാരെ വേർതിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളത് തുറന്നു കാണിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്.
ഇപ്പോൾ ഇന്നത്തെ പ്രതിഷേധത്തിലും പോലീസിൻ്റെ ശക്തമായ പ്രതിരോധമുണ്ടായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിൻ്റെ പോലീസുകാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ക്രൂരമർദ്ദനങ്ങൾ സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വിഷയത്തിൽ എന്താണ് തോന്നുന്നത്? കേരള പോലീസിലെ ഒരു വിഭാഗം അസംതൃപ്തരായതുകൊണ്ടാണോ, അതോ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ പ്രശ്നമുണ്ടാക്കാൻ ബോധപൂർവം ചെയ്യുന്നതാണോ, അതോ അവരുടെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയോ?
അല്ല, മൊത്തം പോലീസ് സമൂഹത്തെയോ സംവിധാനത്തെയോ ഒന്നും അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല. കാരണം അവരും മനുഷ്യരാണ്, ഒരുപാട് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്ന ഒരു സമൂഹമുണ്ട്. പക്ഷേ എന്നാലും ഒരു കാര്യം ചെയ്യണമെന്ന് എനിക്ക് പറയുന്നത്, കേരളത്തിലിപ്പോൾ പിണറായി വിജയൻ സംഭാവന ചെയ്തത് എന്താണെന്ന് ഒറ്റ നോട്ടത്തിൽ നമ്മൾ പണ്ടൊരിക്കൽ പറയുന്നു, പനി പിടിച്ച നാടും പേ പിടിച്ച പോലീസുകാരെ ഒരു കാലഘട്ടത്തിൽ UDFൻ്റെ കാലഘട്ടത്തിലുണ്ടാകും. ഇന്ന് പനി പിടിച്ച നാടുമായിട്ട് മറ്റേ മസ്തിഷ്ക ജ്വരം പിടിച്ച ഒരു നാടിനെയും പേ പിടിച്ച കുറച്ച് പോലീസുകാരെ, എല്ലാവരും ഞാൻ പറയില്ല, സംഭാവന ചെയ്യുന്ന ഒരു ഭരണകൂടമായിട്ട് ഇത് മാറി. വാക്സിനുകൾ എടുക്കാൻ, എന്തെങ്കിലും ഇത്തരം അസുഖങ്ങൾക്ക് വാക്സിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ കുറച്ച് പോലീസുകാരെ വാക്സിനേറ്റ് ചെയ്യാനുണ്ട് എന്നുള്ളതിലൊരു സംശയമില്ല. DGPക്ക് പറയേണ്ടി വരുന്നുണ്ട്, ഞങ്ങൾ CCTV ക്യാമറകൾ വെച്ചിട്ടുണ്ട്, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, ഇന്ന് അത്യാധുനിക സംവിധാനങ്ങളുണ്ട് കേസ് തെളിയിക്കാൻ, ഇങ്ങനെ കൊണ്ടുപോയി ആക്രമിക്കേണ്ട ഇടിക്കേണ്ടതെന്നോ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പോലീസിൻ്റേതായ സ്വഭാവം കാണിക്കുന്നതിൻ്റെ പ്രധാന ഉത്തരവാദിത്തം DGPക്ക് ഉൾപ്പെടെയുണ്ട്. DGP police സേന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സംവിധാനം പോലെ കെട്ടുപൊട്ടിയ പട്ടം പോലെ പറന്ന് നടക്കേണ്ട ഒന്നല്ലല്ലോ. ഒരു കേഡർ സംവിധാനത്തിൽ നിലനിൽക്കുന്ന ഒരു ഹൈറാർക്കി സിസ്റ്റത്തിൽ പോകുന്ന ഒന്നാണ്. ആ സിസ്റ്റത്തെ കൃത്യമായി കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് ആദ്യം രാജിവെക്കുകയും കൊള്ളാവുന്ന കയ്യിൽ അത് ഏൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഇതിലൊന്നും ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല എന്നുള്ളതിനർത്ഥം എനിക്കിതുമായിട്ടൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളല്ല എന്ന് ഞാൻ പിണറായി വിജയൻ പറയേണ്ടി വരും. രണ്ട്, DGP തുറന്ന് സമ്മതിക്കുകയാണ്. എങ്ങനെ ഉളുപ്പില്ലാതെ ഇങ്ങനെ പറയാൻ പറ്റുന്നുള്ള എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. കേരളത്തിൽ ഇതൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ചിലതൊക്കെ സംഭവിക്കുന്നു. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന നിലയിൽ ഇനി ആരെങ്കിലും ഉപദ്രവിക്കാത്തത് കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. ബാക്കിയെല്ലാം
എനിക്കൊന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് കർശന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കർശന നടപടി സ്വീകരിക്കുന്നത്. ഞാൻ പറയുന്നതാണ്, ഹൈറാർക്കി സംവിധാനം നിലനിൽക്കുന്ന സിസ്റ്റമാറ്റിക്കായിട്ട് പോകേണ്ട ഒരു കേഡർ സിസ്റ്റമാണ് പോലീസ് സംവിധാനം. ആ സംവിധാനത്തിനുള്ളിൽ ഒന്നൊന്നല്ല രണ്ടെന്നല്ല മൂന്നല്ല നിത്യേന എന്നോണം നിരന്തരം ഇത്തരം പ്രവർത്തനങ്ങൾ വ്യാപകമായി നടക്കുന്നതിന് ഒറ്റപ്പെട്ട സംഭവമായിട്ട് ഒന്നോ രണ്ടോ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ പറ്റില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരെ ആയാലും ആരെ ആയാലും പോലീസ് സ്റ്റേഷനുകൾ ജനങ്ങൾക്ക് വിശ്വാസമുള്ളതാകണം എന്നുള്ളതിൽ ഒരു സംശയമില്ല. അതിൻ്റെ പ്രശ്നം മോന്തായ നന്നായാലേ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലിരിക്കുന്നവർ ഇതിനൊക്കെ കുട പിടിക്കുന്നവരാണ്, ചൂട്ട് പിടിക്കുന്നവരാണ്. അതുകൊണ്ടാണ് താഴെയും അത് വ്യാപിക്കുന്നത്. ഇതിനിടയിലൊക്കെ നീരസമുള്ള ഇങ്ങനെയൊന്നും ആവല്ലെന്നൊക്കെ ആഗ്രഹിക്കുന്ന നല്ലൊരു ശതമാനം അതിനുള്ളിലുണ്ട് അവരൊക്കെ. പക്ഷേ ഈ ഹൈറാർക്കി സിസ്റ്റത്തിൽ മുകളിലതായി താഴെ ഇടയിൽ നിന്നിട്ട് എന്ത് ചെയ്യാനെന്നുള്ള നിലയിൽ ഒഴുക്കിന് പോകുന്ന ആളുകളുമുണ്ട്.
ഇപ്പോൾ ഈ കുന്നംകുളം സംഭവത്തിന് പിന്നാലെ, കുന്നംകുളം സംഭവമാണല്ലോ യുവമോർച്ച അല്ല യൂത്ത് കോൺഗ്രസ് നേതാവ് മർദ്ദനമേറ്റതിന് പിന്നാലെ, അതിൻ്റെ സംഭവം പുറത്തു വന്നതിന് പിന്നാലെയാണ് മറ്റു പല സംഭവങ്ങളും പുറത്തേക്ക് വരുന്നത്.
യൂത്ത് കോൺഗ്രസ്
പീച്ചിയിലെ സംഭവം പുറത്തേക്ക് വരുന്നു, അവിടെ കൈക്കൂലി വാങ്ങിയ ഒരു സംഭവം നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. ചിലർക്കൊക്കെ ഇപ്പോൾ സസ്പെൻഷൻ നടപടി വന്നിട്ടുണ്ട്. അതിനുശേഷവും മൂവാറ്റുപുഴ ഒട്ടേറെ സ്ഥലങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വലപ്പാട്, കോഴിക്കോട് തുടങ്ങിയ സ്ഥലങ്ങൾ, നിലമ്പൂരിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചു എന്നുള്ള പരാതി വരുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ പരാതികളുടെ ഒരു വലിയ പട്ടിക തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പോലീസിൻ്റെ ഭാഗത്ത് നിന്നും കണ്ണില്ലാത്ത തരത്തിലുള്ള ക്രൂരതയുടെ ഉദാഹരണം എന്നോണമുള്ള മർദ്ദനങ്ങളുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള പ്രതിഷേധവും വെളിപ്പെടുത്തലുകളുമായി ജനങ്ങൾ രംഗത്തേക്ക് വരുന്നു. ഇതൊരു മാറ്റമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായും മാറ്റം ഉണ്ടാകും. കാരണം അല്ലെങ്കിൽ ജനങ്ങളവരെയൊക്കെ മാറ്റുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് നല്ല ശുഭപ്രതീക്ഷയുണ്ട്. കാരണം ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വലിയ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു പോലീസ് സംവിധാനം ആയിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത്. ഗുണ്ടകളുടെയും അതുപോലെ തന്നെ മറ്റ് ആക്രമണകാരികൾക്കൊക്കെ ഒത്താശ ചെയ്യുന്ന ഭൂമാഫിയകൾക്കൊക്കെ ഒത്താശ ചെയ്യുന്ന ഒരു പോലീസ് സംവിധാനം, കേഡർ സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. പോലീസിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. ഒരു ഭരണാധികാരിയുടെ മാറ്റം തന്നെ ആ നാട് എങ്ങനെയാണ് അക്രമമുക്തമായി എന്നും നാട്ടിലെ സ്ത്രീകൾക്കും അമ്മമാർക്കും അതുപോലെ തന്നെ സാധാരണക്കാർക്കും അന്തസ്സോടുകൂടി ഭയമില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നൊക്കെ കാണിച്ചു കൊടുത്ത ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നല്ലൊരു ഭരണകൂടം വന്നു കഴിഞ്ഞാൽ ആ ഭരണകൂടത്തിൻ്റെ ഇച്ഛാശക്തിയുള്ള തീരുമാനങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഉത്തർപ്രദേശ് നമ്മുടെ മുന്നിൽ ഉദാഹരണം. ഉത്തർപ്രദേശ് കേരളത്തിനേക്കാൾ ഇരട്ടിയായിട്ടുള്ള ആക്രമണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നിത്യേന എന്നോണം അത്രയും ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പോലീസ് എന്ന എല്ലായ്പ്പോഴും അവരോടൊക്കെ ജമീൻ അങ്ങനെ പല ഗ്രൂപ്പുകളോടൊപ്പം ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സമയം. അതിനൊക്കെ ഒരൊറ്റ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് BJPയുടെ ഭരണകൂടം വന്ന ആ നിമിഷം തന്നെ അതിനൊരു മാറ്റം ഉണ്ടായി. ഇന്ന് വലിയ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. ഒരു ഭരണമാറ്റം ഭരണകൂടം വന്നാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുള്ളൂ. പോലീസുകാരൊന്നും മാറിയിട്ടൊന്നുമില്ല, ഭരണകൂടത്തിൻ്റെ നയങ്ങളിൽ മാറ്റം ഉണ്ടായി, ഇതിലെല്ലാം മാറ്റം ഉണ്ടാകും. രണ്ടിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അതിലേതെങ്കിലും തരത്തിലുള്ളൊരു കാര്യമായ ഒരു ഇടപെടൽ യൂത്ത് കോൺഗ്രസ് VD സതീശനുണ്ടോ എന്നുള്ളത് നോക്കിയാൽ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് 2 വർഷത്തിലേറെയായി എന്നാണ് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന കാര്യങ്ങൾ. അതിനെതിരെ നിയമ പോരാട്ടങ്ങൾ നടത്തുന്നുള്ളത്. ഇതുവരെ തന്നെ ഒന്നും ഇതിനെതിരെ ഒരു പ്രതിഷേധങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒന്നും നമ്മളൊരു സ്ഥലത്തും കണ്ടിട്ടില്ല. അത് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് വന്ന് എന്നെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാത്തത് കൊണ്ടാണോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ അവർ ഭയങ്കര പ്രക്ഷോഭം നടത്തുകയാണ്. CCTV ദൃശ്യം പുറത്തു വന്നുകൊണ്ട്. CCTV ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ദേഹത്തുണ്ടായിരുന്ന പാടുകളെക്കുറിച്ച്, അദ്ദേഹം അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിനെ കുറിച്ച്, അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും VD സതീശനോ ഈ പറയുന്ന നേതാക്കൾക്കൊന്നും അറിയില്ലായിരുന്നു. അന്ന് എന്തെങ്കിലും തരത്തിലുള്ള വലിയ പ്രക്ഷോഭങ്ങളോ ഇതൊരു ഒന്നും നമ്മൾ കണ്ടിരുന്നില്ലല്ലോ. ഇപ്പം നടത്തുന്ന ഒരു നാടകം മാത്രമാണ് എന്നും പലതും ഉയർന്നു വന്നതും മറച്ചു പിടിക്കാനുള്ളതാണെന്ന് നമുക്കറിയാം. ഈ വിഷ്വൽ പുറത്തു വരുന്ന അന്നേ ദിവസം പിണറായി വിജയനോടൊപ്പം ചെന്നിരുന്ന് സദ്യ കഴിച്ച ആളാണ് VD Satheesan, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. ആ സദ്യ കഴിക്കുന്ന കൂട്ടത്തിൽ ആ ഉപ്പേരി എടുത്ത് വാക്കിൽ വെക്കുന്നതിന് മുമ്പെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ, എൻ്റെ പാവപ്പെട്ട മണ്ഡലം പ്രസിഡന്റിനെ നിങ്ങൾ ക്രൂരമായി മർദ്ദിച്ചിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ഇരുന്ന് സദ്യ കഴിക്കേണ്ട അവസ്ഥ ഉണ്ടായെങ്കിലും ഒന്ന് ഒരു വാക്ക് പറയണ്ട, ഒരു വാക്കും പറഞ്ഞിരുന്നില്ല. അതിനെതിരെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ കോൺഗ്രസിനുള്ളിൽ പ്രതിഷേധം ഉന്നയിക്കുന്നുണ്ട്. ഇത് മറ്റു പല വിഷയങ്ങളിൽ നിന്നും ചർച്ച ചെയ്ത് വിടാൻ വേണ്ടി നടത്തുന്നൊരു നാടകം എന്നതിനപ്പുറം ഗൗരവതരമായ ഇടപെടലാണ് എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല.
യെസ്, നമ്മൾ തുടങ്ങിയത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെ കലാപാഹ്വാനമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. രാജ്യത്തിനും രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അഭിമാനകരമായ സൈനിക വിജയം കൈവരിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെ ഇത്തരത്തിൽ അധിക്ഷേപിക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ആരുടെ അറിവോടെയാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത്?
ശാസ്താംകോട്ടയിലെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലുണ്ടായ വളരെ നിർഭാഗ്യകരമായ സംഭവത്തിൽ കൃത്യമായൊരു വിശദീകരണം വേണമെന്ന് ചോദിക്കുന്നവരുടെ ഒപ്പം ഒട്ടേറെ പേർ അണിനിരക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇത് രാജ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു പേരെടുത്ത് വെച്ച് കലാപശ്രമം എന്നുള്ള വാക്കുപയോഗിക്കുമ്പോൾ അത് സാധാരണക്കാരുടെ, ഓരോ പൗരൻ്റെയും ആത്മാഭിമാനമുള്ള ദേശബോധമുള്ള ഓരോ പൗരൻ്റെയും വികാരം കുത്തി ഉണർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ദൗർഭാഗ്യകരമായ ആശങ്കാജനകമായ മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന സ്പർദ്ധ അത് വളരെ വലുതാണ്. നാടിന് ഇത് ആപത്താണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്നവർ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള സത്വര നടപടികളാണ് ഇവിടെ സ്വീകരിക്കേണ്ടത്. ഒപ്പം തന്നെ നിരപരാധികളെ തല്ലിച്ചതയ്ക്കുന്ന പോലീസുകാർക്കെതിരെ കൃത്യമായ നടപടിയില്ല എങ്കിൽ ഇത്തരത്തിൽ ഈ നരാധമന്മാർ വളരെ കുറച്ച് പേരേ ഉള്ളൂ എങ്കിലും അത് വലിയ ഈ ഫോഴ്സിനെ, അഭിമാനകരമായ ഒട്ടേറെ നേട്ടം കൈവരിച്ച നമ്മുടെ പോലീസ് ഫോഴ്സിനെ, സത്യസന്ധരായ നിരവധി ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന നമ്മുടെ പോലീസ് ഫോഴ്സിനെ മോശപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാൻ നോക്കാം. നമസ്കാരം.